നടനും ടെലിവിഷൻ അവതാരകനുമായ കൂട്ടിക്കൽ ജയചന്ദ്രനെ പോക്സോ കേസിൽ പോലീസ് ചോദ്യം ചെയ്തു. കോഴിക്കോട് കസബ പോലീസാണ് ചോദ്യം ചെയ്തത്. നിയമ നടപടികളുമായി സഹകരിക്കുമെന്ന് കൂട്ടിക്കൽ ജയചന്ദ്രൻ വ്യക്തമാക്കി.
2024 ജൂണിലാണ് നടനും ടെലിവിഷൻ അവതാരകനുമായ കൂട്ടിക്കൽ ജയചന്ദ്രനെതിരെ പോക്സോ കേസ് എടുത്തത്. 4 വയസ്സുള്ള കുട്ടിയെ പീഡിപ്പിച്ചു എന്നായിരുന്നു മാതാവിന്റെ പരാതി. അതിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് കേസെടുത്തതോടെ കൂട്ടിക്കൽ ജയചന്ദ്രൻ ഒളിവിൽ പോയി. തുടർന്ന് മുൻകൂർ ജാമ്യം തേടി ഹൈക്കോടതിയെ സമീപിച്ചെങ്കിലും ഹർജി തള്ളി. അതിനുശേഷം സുപ്രീം കോടതിയെ സമീപിച്ച് അറസ്റ്റ് തടഞ്ഞുള്ള അനുകൂല വിധി സമ്പാദിച്ചു. അന്വേഷണവുമായി സഹകരിക്കണമെന്നും സുപ്രീം കോടതി നിർദ്ദേശിച്ചിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് കൂട്ടിക്കൽ ജയചന്ദ്രൻ ചോദ്യം ചെയ്യലിനായി കസബ പോലീസ് സ്റ്റേഷനിൽ ഹാജരായത്. രാവിലെ 11 മണിയോടുകൂടി സ്റ്റേഷനിലെത്തിയ കൂട്ടിക്കൽ ജയചന്ദ്രന്റെ ചോദ്യം ചെയ്യൽ ഉച്ചയ്ക്ക് 2 മണിക്കാണ് പൂർത്തിയായത്. അന്വേഷണവുമായി സഹകരിക്കുമെന്നും കേസിനെക്കുറിച്ച് കൂടുതൽ ഇപ്പോൾ പറയാൻ പറ്റില്ലെന്നും കൂട്ടിക്കൽ ജയചന്ദ്രൻ പറഞ്ഞു.
അല്ല, എനിക്ക് ഇപ്പം അങ്ങനെ ഒരു കാര്യങ്ങളും എനിക്ക് പറയാനുള്ള ഒരു അനുവാദം എനിക്കില്ല ഒരിടത്തും. അതുകൊണ്ട് തീർച്ചയായും ഇതിനൊരു തീരുമാനം നിങ്ങളുമായിട്ട് നമ്മൾ സംസാരിക്കും. ഇത് വിശദമായിട്ട് തന്നെ നമ്മൾ സംസാരിക്കും. എന്തോ ഇല്ല, എങ്ങനെയാണെന്ന് അറിയില്ല. ഇവര് പറയുന്ന രീതിയിൽ നമുക്ക് സഹകരിക്കുക എന്നുള്ളതാണല്ലോ.
തനിക്കെതിരായ പരാതി കെട്ടിച്ചമച്ചതാണെന്നാണ് കൂട്ടിക്കൽ ജയചന്ദ്രൻ കോടതിയിൽ വാദിച്ചത്. കസബ പോലീസ് ഇൻസ്പെക്ടർ കിരൺ സി നായരുടെ നേതൃത്വത്തിലായിരുന്നു ചോദ്യം ചെയ്യൽ. Kerala Vision News, Kozhikode.